എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം പതിനാറ്. ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ അവതരിച്ച ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിൽ ഏറെ പ്രശസ്തമായ ഔഷധസേവ നടക്കുന്നത് ഇന്നാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്താണ്. തൊടുപുഴ നിന്നും അഞ്ച് കിലോമീറ്റർ കിഴക്ക് മാറിയാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവർ തൊടുപുഴയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചിരുന്നുവെന്നും അങ്ങനെ അഞ്ചു പേരുടെയും ആരാധനാമൂർത്തികളെ തൊടുപുഴയുടെ അഞ്ചിടങ്ങളിലായി പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. ആ ഒരു ഐതിഹ്യത്തെ ബലപ്പെടുത്തുന്ന തെളിവായിട്ട് സെൻസസ് കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറത്തിറങ്ങിയ ആ ഒരു പുസ്തകം, ടെമ്പിൾസ് ഓഫ് ഇടുക്കി ഡിസ്ട്രിക്ട്, ആ ഒരു പുസ്തകത്തിൽ ഇതെല്ലാം വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതായത് പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവർ തൊടുപുഴയുടെ വിവിധ ഇടങ്ങളിൽ താമസിച്ചിരുന്നുവെന്നും അവരവരുടെ ആരാധനാമൂർത്തികളെ അഞ്ചിടങ്ങളിലായി സ്ഥാപിച്ചുവെന്നും. അങ്ങനെ ഐതിഹ്യം അതുപോലെ തന്നെ ചരിത്രവും ബന്ധപ്പെട്ട് കിടക്കുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പഞ്ചപാണ്ഡവരിൽ യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ചുവെന്നും തൊട്ടടുത്ത് തന്നെയുള്ള കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഭീമസേനൻ പ്രതിഷ്ഠിച്ചുവെന്നും തൊട്ടപ്പുറത്തുള്ള മുട്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അർജുനൻ പ്രതിഷ്ഠിച്ചുവെന്നും ഇടവെട്ടി നകുലനും തൊട്ടപ്പുറത്തുള്ള പെരുമ്പിള്ളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സഹദേവനും പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. അപ്പൊ അതിൽ ഇടവെട്ടിക്ക് ഈ ഒരു കർക്കിടകം പതിനാറ് എന്ന് പറയുന്നത് രോഗങ്ങൾ വരാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കർക്കിടക മാസത്തിന്റെ മധ്യദിനമാണ്. ആ മധ്യദിനത്തിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട് സമം വെണ്ണ ചേർത്ത് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാര് ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയാണ് ഇവിടെ വരുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ടാണ് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കുള്ള അത്ഭുതകരമായ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും പങ്കുവയ്ക്കാനുള്ളത്. അതൊക്കെയും നൽകുന്നത് ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ നകുലൻ അശ്വിനി ദേവന്മാരുടെ പുത്രനായിരുന്നു, ആയുർവേദത്തിന്റെ ആചാര്യന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ചൈതന്യ പ്രവാഹം തലമുറകളിലേക്ക് പടർന്നു നൽകുന്നതിന് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ വർഷവും ഔഷധ സേവയ്ക്ക് ശേഷം അവർക്ക് കിട്ടിയ അത്ഭുതകരമായ ഫലസിദ്ധി പങ്കുവയ്ക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നേരത്തെ ഔഷധ സേവയിലൂടെ ഒരു വർഷം മുഴുവനും സർവ്വരോഗങ്ങൾക്കും ശമനം ലഭിക്കുന്ന ഈ പുണ്യദിനത്തിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും നമ്മുടെ ഈ ക്ഷേത്രത്തിൽ, ഇടവെട്ടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന ദിനങ്ങളാണ് ഓരോ മാസവും ഉള്ളത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് തിരുവോണ ഊട്ട് വരുന്നുണ്ട്. അതിനടുത്ത ദിവസം തന്നെ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ വരുന്നുണ്ട്. ആ ഒരു രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം. അതിൽ തിരുവോണ ഊട്ട് എന്ന് പറയുന്നത് വളരെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വലിയ വഴിപാടാണ്. കാരണം ഈ ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹം, ഈ അതായത് ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ നകുലന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നും അങ്ങനെ നകുലനെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നുമാണ് പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തി ആദ്യമായി ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ച് ആദ്യമായി നിവേദ്യം സമർപ്പിച്ചത് ഒരു തിരുവോണനാളിലായിരുന്നു എന്നാണ് പറയാറുള്ളത്. വർഷങ്ങൾക്കിപ്പുറം ഭഗവാന്റെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ആ ഏറ്റവും യശസ് ഉയർന്നു നിന്ന ഒരവസരം എന്ന് പറയുന്നത് വടക്കുംകൂർ രാജാവിന്റെ കാലമായിരുന്നു. സന്തതികളില്ലാതിരുന്നാൽ ഖിന്നനായിരുന്ന വടക്കുംകൂർ രാജാവിന് ഈ തിരുവോണൂട്ടിന്റെ മഹാത്മ്യം ഭഗവാൻ സ്വപ്ന ദർശനത്തിലൂടെ അരുളി ചെയ്തു എന്നും അങ്ങനെ ആ ഒരു രാജാവ് എല്ലാ ആചാരത്തോടും കൂടിയും വിശ്വാസത്തോടും കൂടിയും തൊട്ടടുത്ത തിരുവോണം മുതൽ ഇവിടെ വളരെ വിപുലമായ രീതിയിൽ തിരുവോണൂട്ട് നടത്തിയെന്നും അങ്ങനെ സൽസന്തതികളെ നൽകി തുടർന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു എന്നുമാണ് പറയാറുള്ളത്. വർഷങ്ങൾക്കിപ്പുറം ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ദേവപ്രശ്നം വച്ചപ്പോൾ ഇതെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഒരു നാൽപ്പത് വർഷക്കാലമായി എല്ലാ തിരുവോണം നാളിലും ഇവിടെ തിരുവോണ ഊട്ട് നടന്നു വരുന്നു. അപ്പോൾ കുട്ടികളുടെ ബാലപീഡകൾ അകലുന്നതിനും ഈശ്വരാധീനമുള്ളവരായി അവർ വളരുന്നതിനും അങ്ങനെ ആ ഭഗവാന്റെ പരിരക്ഷ എപ്പോഴും കൂടെ നിൽക്കുന്നതിനുമൊക്കെ ധാരാളം ആളുകൾ ഈ ഒരു വഴിപാട് നടത്താറുണ്ട്. അത് ഈ വരുന്ന അടുത്ത തൊട്ടടുത്ത് വരുന്നത് ഈ ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത പത്താം തീയതി, അതായത് എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇവിടെ സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുന്നത്. സൗഖ്യവും അഭീഷ്ടസിദ്ധിയും പ്രദാനം ചെയ്യുന്ന പൂജയാണ്. വലിയൊരു കൺസെപ്റ്റാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതായത് മുജ്ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മത്തെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അത് ആദിവ്യാധികൾക്കും ധന ആഗമനത്തിനുമുള്ള തടസ്സമായി മാറുമെന്നും അങ്ങനെ പടിപടിയായി ഈ ഒരു സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയിലൂടെ ആ ഭഗവാന്റെ ചൈതന്യം അനുസ്യൂതമായി നമുക്കും നമ്മുടെ തലമുറകളിലേക്കും ഒരു അനുഗ്രഹ പ്രവാഹമായി പടരുന്ന ഒരു പൂജയാണ്. ഇതിൽ നേരിട്ട് പങ്കെടുക്കാതെയും ആൾക്കാർക്ക് അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പൂജയിൽ പങ്കെടുക്കാമെന്നുള്ളതാണ് ഈ പൂജയുടെ ഏറ്റവും വലിയ സവിശേഷത.
ഈ പൂജയിൽ പങ്കെടുക്കുന്നതിന് ഏഴ് ദിവസം മുൻപ് മുതൽ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ പൂജയിൽ പേര് നൽകിയിട്ടുള്ള ആളുകളുടെ പേരിലും നാളിലും ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും അർച്ചന തുടങ്ങും. പിന്നെ ആ പൂജയ്ക്ക് ശേഷം ആ പൂജിച്ച ഒരു നാണയമാണ് നമ്മൾ പ്രസാദമായിട്ട് നേരിട്ട് പങ്കെടുക്കാത്ത ആളുകൾക്ക് അയച്ചു നൽകുന്നത്. ഈ ഒരു നാണയം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹമായി വീട്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അത് ഇടുന്നതിനുള്ള സഞ്ചി നമ്മൾ അയച്ചു നൽകും. അപ്പോൾ അത് നമുക്കും നമ്മുടെ തലമുറകൾക്കും ഭഗവാന്റെ അനുഗ്രഹ പ്രവാഹമായിട്ട് പടരാനായിട്ടുള്ള ചൈതന്യ പ്രവാഹമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ചരിത്രവും നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അനുഭവവും പകർന്നു നൽകുന്ന ഒരു മഹാക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്. ഇന്ന് പ്രകൃതിയും ഈശ്വരനും വിശ്വാസവും ചേർന്ന് എല്ലാവർക്കും പരിരക്ഷ നൽകുന്ന ഔഷധ സേവ നടന്നു. ഞാൻ ഈ സൂചിപ്പിച്ച മറ്റ് രണ്ട് പ്രധാന ചടങ്ങുകൾ സൗഖ്യാഭീഷ്ടസിദ്ധി പൂജയും തിരുവോണകൂട്ടും എല്ലാ മാസവും ഉണ്ട്. അപ്പോൾ തിരുവോണകൂട്ട് എല്ലാ മലയാള മാസവും തിരുവോണ നാളിലും സൗഖ്യാഭീഷ്ടസിദ്ധി പൂജ വരുന്നത് എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. രാവിലെ എട്ട് മുപ്പതിന് പതിനേഴ് പ്രദക്ഷിണത്തോടു കൂടിയാണ് ഈ പൂജ ആരംഭിക്കുന്നത്. തുടർന്ന് ഈ നമ്മുടെ ഈ പൂജ കഴിയുമ്പോൾ നാല് പ്രദക്ഷിണം കൂടി ചെയ്ത് അങ്ങനെ ഇരുപത്തൊന്ന് പ്രദക്ഷിണമാണ്. അത് കൂടാതെ ഒരു പ്രാധാന്യമുള്ളത് എല്ലാ ദിവസവും ആ ഒരു പൂജ നടക്കുന്ന ഒൻപത് മുപ്പത് മുതൽ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് നമുക്ക് ആ പൂജാ ദിവസങ്ങളിൽ ഔഷധം എന്ന ഒരു കൺസെപ്റ്റിൽ നമ്മൾ കഴിക്കുന്നത്. ഔഷധ സേവാ ദിനത്തിൽ മാത്രമാണ് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ആയുർവേദ ഔഷധം നൽകുന്നത്. എന്തും ഔഷധമാക്കി മാറ്റുന്ന അത്ഭുത കൃഷ്ണന്റെ ഒരു അനുഗ്രഹ വർഷം നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പടർന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു ചൈതന്യം നേരിട്ട് അനുഭവിച്ചറിയുവാൻ എല്ലാ ഭക്തജനങ്ങളെയും തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കർക്കിടകം പതിനാറ് ഔഷധ സേവാ ദിനം. സാധാരണ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കർക്കിടക മാസത്തിന്റെ മധ്യ ദിവസം ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന ഒരു ആചാരമാണ് ഔഷധ സേവാ ദിനം. കർക്കിടക മാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. കേരളത്തിലെ മൺസൂൺ ഏറ്റവും അധികം കാലാവസ്ഥ കൊണ്ട് എല്ലാ തുടർച്ചയായിട്ടുള്ള മഴ കൊണ്ട് അന്തരീക്ഷം ഈർപ്പമുള്ളതാവുന്നു. അപ്പോൾ രോഗങ്ങൾ വരാൻ ഏറ്റവും സാധ്യതയുള്ള സമയം ഈ കർക്കിടക മാസമാണ്. പഴയകാലം മുതൽ തന്നെ പഴയ രോഗങ്ങളിലെങ്കിലും മൂർച്ഛിക്കുന്ന അല്ലെങ്കിൽ പുതിയ പകർച്ചപ്പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസമാണ്. ആ കർക്കിടക മാസത്തിന്റെ മധ്യ ദിവസം ക്ഷേത്രത്തിൽ വെച്ച് ആചാരപൂർവം ഒരു പ്രതിരോധ ഔഷധം സേവിക്കുന്ന ചടങ്ങാണ് ഔഷധ സേവാ ദിനം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ധന്വന്തരി ചൈതന്യമുള്ള വിഷ്ണുവിന്റെ ക്ഷേത്രം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത് നകുലൻ, അതായത് അശ്വിനി ദേവകളുടെ പുത്രനായ നകുലനാണ് ആണ് വിശ്വാസം. അശ്വിനി ദേവകൾ നമുക്കറിയാം, അശ്വിനി ദേവകൾ ഔഷധദേവനാണ്, ഔഷധങ്ങളുടെ ആചാ ആചാര്യനും ദേവനുമാണ്. ഔഷധങ്ങളുടെ ആചാര്യനും ദേവനുമായ അശ്വിനി ദേവകളുടെ പുത്രനായ നകുലനാൽ പ്രതിഷ്ഠിതമായതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് ഒരു ഔഷധ ശക്തി, രോഗനിവാരക ചൈതന്യം, രോഗനിവാരക ശക്തി ഉണ്ട് എന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറേ ഇവിടെ ദൈനംദിനം ആ വിശ്വാസത്തോടുകൂടി ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രത്യേക ദിവസം, കർക്കിടക മാസത്തിന്റെ മധ്യ ദിവസം, ആ ചൈതന്യം ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു ദിവസമാണ് എന്നാണ് ഭക്തജന വിശ്വാസം. എല്ലാ ക്ഷേത്രങ്ങൾക്കും ആ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന അവിടുത്തെ ചൈതന്യമൂർത്തി ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു ദിവസം ഉണ്ടാവും. ഇപ്പോ ശബരിമലയിലാണെങ്കിൽ മകരവിളക്കാണ്, ഗുരുവായൂർ ഏകാദശിയാണ്, വൈക്കത്ത് അഷ്ടമിയാണ്, ചോറ്റാനിക്കര മഹാദ്വാരമാണ്, ആറ്റുകാൽ പൊങ്കാലയാണ്, അല്ലെ അങ്ങനെ എല്ലാ ക്ഷേത്രത്തിനും അവിടുത്തെ ചൈതന്യമൂർത്തി ഏറ്റവും ദീപ്തമായി പ്രകാശിക്കുന്ന, നമ്മൾ ആ ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി അനുഗ്രഹം കൊടുക്കാൻ ഭഗവതി അല്ലെങ്കിൽ ചൈതന്യം ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു ദിവസം ഉണ്ടാവും. ഇത് മഹാക്ഷേത്രങ്ങൾക്ക് മാത്രമല്ല, ഞാൻ മഹാക്ഷേത്രങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഗ്രാമക്ഷേത്രങ്ങൾക്കാണെങ്കിൽ പോലും അവിടുത്തെ പ്രതിഷ്ഠാദിനം ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഭഗവതിയുടെ ഭഗവാന്റെ പ്രതിഷ്ഠാമൂർത്തിയുടെ ജന്മവുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ജന്മദിനമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഏതെങ്കിലും ആചാരങ്ങളുണ്ടാവും. എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു പ്രധാന ആചാര ദിനം ഉണ്ടാവും. നമുക്കുമൊക്കെ ഉണ്ട്. വ്യക്തികളും വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് നമുക്കും വർഷത്തിൽ ഒന്നോ രണ്ടോ ആ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ആയിരിക്കും, അല്ലെങ്കിൽ വിവാഹവാർഷികമായിരിക്കും. എന്തെങ്കിലും നമ്മളും എല്ലാവരോടും ഒത്ത് ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ശ്രമിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യമൂർത്തി ഏറ്റവും അധികം ചൈതന്യ പ്രസരണം നടത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകുന്ന ദിവസമാണ് കർക്കിടകം പതിനാറ് എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസം പഴയ കാലം മുതൽ തന്നെ ഇവിടെ ആചരിച്ചു പോന്നിരുന്നു. കഴിഞ്ഞ കുറെ വർഷ മൂന്ന് നാല് ദശകങ്ങളായിട്ട് വളരെ ആചാരപൂർവ്വം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വലിയ വലിയ തോതിൽ ഇവിടെ ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും ആ രീതിയിൽ ആചാരപരമായിട്ടത് ആചരിച്ചു പോരുകയും ചെയ്തു. നമ്മൾ കഴിക്കുന്ന അവിടെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിരോധ ഔഷധം സേവിക്കാൻ, പ്രാർത്ഥനയോടുകൂടി സേവിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. ആ പ്രതിരോധ ഔഷധം ആയുർവേദ വിധി പ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൽ ആ ഔഷധത്തിൽ ഒരു പ്രത്യേക ഔഷധം ശരീരത്തില് പെട്ടെന്ന് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനുള്ള ഒരു ഘടകം അതിലുണ്ട്. അതിൽ ഇവിടുത്തെ നേതിച്ച വെണ്ണയും ചേർത്ത് പിന്നെ ചൈതന്യവത്താക്കി ആ രീതിയിലാണ് കൊടുക്കുന്നത്. ഔഷധം നമ്മൾ രണ്ട് ഗ്രാം, രണ്ട് ഗ്രാമിൽ കൂടുതൽ കൊടുക്കാറില്ല, അല്ലെങ്കിൽ കഴിക്കാ കഴിക്കേണ്ട ആവശ്യമില്ല. ആ ഔഷധം കഴിക്കുമ്പോൾ നമ്മുടെ സ്വാഭാവികമായ പ്രതിരോധ ശക്തി കൂടുകയും കാലാവസ്ഥാജന്യ രോഗങ്ങളെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പകർച്ചപ്പനി പോലെയുള്ള രോഗങ്ങളെ ഒക്കെ മാറ്റി നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തും എന്നാണ് വിശ്വാസം. അത് മാത്രമല്ല, അങ്ങനെ ഔഷധം സേവിക്കുന്ന സേവിക്കുകയും ഭഗവാനെ തൊഴുത് വഴിപാട് കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ ഔഷധ കഞ്ഞിയും വിതരണം ചെയ്യുന്നുണ്ട്. ഔഷധക്കഞ്ഞി കർക്കിടക മാസത്തിന്റെ പ്രത്യേകതയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് കൂടി കഴിഞ്ഞ് ഔഷധക്കഞ്ഞി സേവിച്ചു കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിലെത്തുന്ന ഒരു വിശ്വാസ ഒരു ഭക്തൻ പൂർണ്ണമായ അർത്ഥത്തിൽ സന്തോഷിച്ച് പോകും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവം. അങ്ങനെ പോയവരെല്ലാവരും അടുത്ത വർഷങ്ങളിൽ ഇവിടെ തിരിച്ച് വന്ന് ആരാധനയ്ക്ക് ഈ ദിവസം എത്തിച്ചേരാറുണ്ട്. അത് ഓരോ വർഷവും പിന്നെ വർഷങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ വർധനവും അല്ലെങ്കിൽ ദിവസം എത്തുന്ന ഇതുകൊണ്ട് നമുക്ക് അനുഭവവേദ്യമാണ്. അതാണ് ഇതിന്റെ ഒരു ആചാരം, വിശ്വാസം. അതായത് പിന്നെ ഈ പട്ടി ഈ കർക്കിടകം പതിനാറിന്റെ പ്രാധാന്യം, ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചൈതന്യത്തിന്റെ പ്രാധാന്യം, ആ പ്രതിഷ്ഠാ ചൈതന്യത്തിന്റെ ഏറ്റവും ദീപ്തമായ ഈ ദിവസത്തിന്റെ പ്രാധാന്യം, ഒപ്പം കഴിക്കുന്ന ഔഷധത്തിന്റെ ഈ പ്രാർത്ഥനയുടെ ഫലം. പിന്നെ നമ്മൾ മൂന്ന് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് ഈ ഔഷധം സേവിക്കാൻ പറയുക. അതില് അത് മൂന്നും ധന്വന്തരിയോടുള്ള പ്രാർത്ഥനയാണ്. അതിൽ രണ്ടെണ്ണം ധന്വന്തരി പ്രാർത്ഥനയും ഒന്ന് ഇടവെട്ടിയിലെ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. എല്ലാത്തിലും ഈശ്വര ഭഗവാനെ എൻ്റെ രോഗങ്ങൾ അകറ്റണേ, രോഗങ്ങൾ മാറ്റണേ, രോഗമുക്തി തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ രോഗമുക്തി പ്രാർത്ഥന ഈ ഔഷധ പ്രാർത്ഥനയോടുകൂടി ഔഷധം സേവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സും ശരീരവും വിശ്വാസവും എല്ലാം ചേർന്ന്, ശാസ്ത്രവും എല്ലാം ചേർന്ന് നമ്മളെ രോഗമുക്തി തരും എന്നുള്ളതാണ് ഇവിടുത്തെ ഫലശ്രുതിയുടെ ഒരു ഫലശ്രുതി. അതാണ് അതിന്റെ പ്രാധാന്യം. ഇനി ഞാൻ ഈ പ്രാർത്ഥനാ മന്ത്രങ്ങളിലേക്ക് പോവാം. പ്രാർത്ഥനാ മന്ത്രങ്ങൾ മൂന്ന് പ്രാർത്ഥനാ മന്ത്രങ്ങളാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ സീറ്റിൽ ആ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നോക്കിയാൽ അത് അറിയാം. ഞാനത് ചൊല്ലുന്നത് ഒരു വരി നിർത്തി നിർത്തിയാണ്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കത് ചൊല്ലാ ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ ആ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ചൊല്ലാം. ഈ പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാം കൂടി മറന്ന് നമ്മൾ പിന്നെ രോഗമുക്തിക്ക് വേണ്ടി ഭഗവാനിലേക്ക് സമർപ്പണത്തോട് കൂടിയിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചോളൂ. ഈ സമയത്ത് മറ്റൊന്ന് മറ്റൊന്ന് മനസ്സിൽ വേറെ ഒന്നും മറ്റൊന്നും വിചാരിക്കാതെ പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. അപ്പൊ പലപ്പോഴും പല പല ദൂരത്തു നിന്നൊക്കെ ഇവിടെ വന്ന് വരുന്ന ആൾക്കാരാണ്. അവര് വരുമ്പോ ഈ ഒരു സമയം വളരെ പ്രധാനമാണ്. ആ പ്രാർത്ഥനയുടെ സമയം വളരെ പ്രധാനമാണ്. ഒരു കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുള്ളൂ. ആ സമയത്ത് മനസ്സർപ്പിക്കണം. മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥനാ മന്ത്രം ചൊല്ലുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമ. ധന്വന്തരിമഹം വന്ദേ വിഷ്ണുരൂപം ജനാർദ്ദനം യസ്യ കാരുണ്യഭാവേന രോഗമുക്തോ ഭവേജ്ജന. നിത്യായ നിരവധ്യായ രോഗമുക്തിപ്രദാനായ ഇടവെട്ടിൽ ശോഭിതായ ശ്രീ ശ്രീധന്വന്തരേ നമ. നല്ലോണം പ്രാർത്ഥിച്ച് രണ്ടുപേരിലോട്ട് ഔഷധം എടുത്ത് സേവിക്കാം. ഇല ഇങ്ങനെ ഇല വായിലേക്ക് നക്കൊന്നും വേണ്ട, കയ്യിലെടുത്ത് സേവിച്ചാൽ മതി. കയ്യിലെടുത്ത് എച്ചിലാക്കാതെ നമ്മളിനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് തൊഴാൻ പോകണമെങ്കിൽ ആ ക്ഷേത്രശുദ്ധി പാലിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ പോയാ പോണ വഴിക്ക് കൈ കഴുകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ രണ്ടുപേരിലെടുത്ത് കഴിച്ചോളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇല ഇടാൻ അവിടെ സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് തന്നെ ഇടുക, പോവുക, തൊഴുക, വഴിപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കണം. അതിനുശേഷം പിന്നെ ഔഷധക്കഞ്ഞി കുടിച്ച് ആരോഗ്യത്തോടു കൂടി ആനന്ദത്തോടു കൂടി അടുത്ത വർഷവും ഇതുപോലെ ഈ ചടങ്ങിലെത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.